സുഹൃത്തുക്കളെ, നിങ്ങൾ ഇന്ന് എവിടെ നിൽക്കുന്നുവോ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നേട്ടത്തിനും കാരണമായ ഒരു ശക്തിയുണ്ട്. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ സ്വന്തം മനസ്സ്. നിങ്ങളുടെ തലച്ചോറിൽ എത്രമാത്രം പവറുണ്ടെന്ന് ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ലായിരിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മൈൻഡ് പ്രോഗ്രാമിങ്ങിനെ കുറിച്ചാണ്. നിങ്ങൾ ഇന്ന് ഏത് സ്ഥാനത്താണോ നിൽക്കുന്നത്, ഏതവസ്ഥയിലാണോ ഉള്ളത്, അതിന് കാരണം നിങ്ങളുടെ ചിന്തകളുടെ പരിശീലനമാണ്. നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ എന്ത് സിഗ്നലുകൾ നൽകുന്നുവോ, എന്ത് ചിന്തകൾ നൽകുന്നുവോ, അതിനനുസരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. ഇതാണ് ബ്രെയിൻ പ്രോഗ്രാമിംഗ്. വലുതായി ചിന്തിക്കുക, ThinkBig. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, വലുതായി ചിന്തിക്കാൻ സ്വയം പ്രേരിപ്പിക്കുക. ഓരോ കാര്യത്തിലും നിങ്ങൾ സാധാരണയിൽ കവിഞ്ഞു ചിന്തിക്കണം. നിങ്ങൾ വലുതായി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾ ആയിരം കോടി നേടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ചിന്തകളും ആശയങ്ങളും നിങ്ങളുടെ മനസ്സിലുണരും. നിങ്ങൾ വലുതായി ചിന്തിച്ചാൽ മാത്രമേ വലുതാകാൻ കഴിയൂ. കാരണം നിങ്ങൾ വലുതായി ചിന്തിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങളുടെ മനസ്സ് ചിന്തിച്ചു തുടങ്ങുന്നു. അത്തരം ആശയങ്ങൾ വരും. ഒടുവിൽ നിങ്ങൾ നിരന്തരം ചിന്തിക്കുന്നത് പോലെ ആയിത്തീരും. ഇതാണ് മൈൻഡ് പ്രോഗ്രാമിംഗ്. മനസ്സെപ്പോഴും പ്രോഗ്രാം ചെയ്യപ്പെടുന്നു. നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പ്രോഗ്രാം ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ തലച്ചോറ് പ്രോഗ്രാം ചെയ്യപ്പെടുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ കാരണം, അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന സമൂഹം കാരണം. നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നുവോ അതുപോലെയുള്ള ഫലമാണ് നിങ്ങൾക്ക് ലഭിക്കുക. രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, സാധാരണക്കാർ. ഇവർ സാധാരണ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്നു, വലിയ സ്വപ്നങ്ങളില്ല. രണ്ട്, ക്രിയേറ്റീവ് അഥവാ സൃഷ്ടിപരമായ ആളുകൾ. ഇവരുടെ ചിന്തകൾ വ്യത്യസ്തമാണ്. നിങ്ങളുടെ തലച്ചോറിൽ ക്രിയേറ്റീവ് മൈൻഡ് എന്നൊരു ഭാഗമുണ്ട്. ഇത് തുറന്നാൽ നിങ്ങൾ ഇന്ന് എവിടെയാണോ അവിടെ നിന്ന് ഒരുപാട് മുന്നോട്ട് പോകും. ഇതൊരു മനസ്സിന്റെ കളിയാണ്. ക്രിയേറ്റീവ് മൈൻഡ് എങ്ങനെ പ്രവർത്തിക്കുന്നു? നിങ്ങൾക്കൊരു കാര്യം വളരെ അത്യാവശ്യമായി വരുമ്പോൾ എങ്ങനെയാണ് ക്രിയേറ്റീവ് മൈൻഡ് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ പറയാം. ഉദാഹരണം ഒന്ന്, നിങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ മാർക്കറ്റിൽ ഇഷ്ടപ്പെട്ടൊരു കളിപ്പാട്ടത്തിനായി അച്ഛനോട് പണം ചോദിച്ചത് ഓർക്കുന്നുണ്ടോ? എങ്ങനെ ചോദിക്കണമെന്ന് നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചിരുന്നോ? ഇല്ല. എങ്കിലും നിങ്ങളുടെ ആഗ്രഹം വളരെ വ്യക്തമായതിനാൽ നിങ്ങളുടെ വായിൽ നിന്ന് അച്ഛന് മനസ്സിലാകുന്ന നിങ്ങൾക്ക് പണം ലഭിക്കാൻ സാധ്യതയുള്ള വാക്കുകൾ പുറത്തു വന്നു. ഉദാഹരണം രണ്ട്, ഒരാളോട് ഫോൺ നമ്പർ ചോദിച്ച അനുഭവം. നിങ്ങൾ അതിനായി ഒരിക്കലും ഒരു പുസ്തകം വായിച്ചിട്ടില്ല. പക്ഷേ ആ കാര്യം നേടാനുള്ള അത്യാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സ് സ്വയം പ്രവർത്തിച്ചു. നിങ്ങൾ സംസാരിച്ച വാക്കുകൾ അവർക്ക് നമ്പർ തരാൻ പ്രേരിപ്പിച്ചു. ഏത് കാര്യത്തിനോടുള്ള ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ അതിരുകടന്ന നിലയിലുണ്ടാകുന്നുവോ അപ്പോൾ നിങ്ങളുടെ തലച്ചോറ് അതിനനുസരിച്ചുള്ള ചിന്തകളും ആശയങ്ങളും സൃഷ്ടിച്ചു തുടങ്ങുന്നു. ഇതിനെയാണ് ക്രിയേറ്റീവ് ബ്രെയിൻ എന്ന് പറയുന്നത്. ഇന്നു മുതൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ എവിടെയാണോ അതൊരു വിഷയമല്ല. അവിടെ നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിനെ പ്രോഗ്രാം ചെയ്യണം. ഒന്ന്, സ്വയം ബോധ്യപ്പെടുത്തുക. ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യമെന്താണ്, നിങ്ങളുടെ സ്വപ്നം എന്താണ്, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങളുടെ മനസ്സിനോട് തുടർച്ചയായി പറയുക.
രണ്ട്, ക്രിയേറ്റീവ് മൈൻഡിനെ ഉണർത്തുക. നിങ്ങളുടെ ക്രിയേറ്റീവ് മൈൻഡിനെ സജീവമാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ അനന്തമായ ശേഷി അതിലുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയുകയുമില്ല. നിങ്ങളുടെ മനസ്സ് തുടർച്ചയായി പ്രോഗ്രാം ചെയ്യുമ്പോൾ അത് തൊണ്ണൂറ് ശതമാനം ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ജീവിതം, ഇതിനെ പ്രോഗ്രാം ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് നന്ദി. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ എല്ലാവിധ ആശംസകളും. അടുത്ത വീഡിയോയിൽ കാണാം. Good luck.